പൊതുവേ എല്ലാ ഇന്റർവ്യൂ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ അറിയാം, ഞങ്ങൾ ഇന്റർവ്യൂ കാണുമ്പോൾ ആഷി പൊതുവേ ഭയങ്കര സൈലന്റ് ആണ്. ചില ഇന്റർവ്യൂ മാത്രമേ ആഷി നന്നായി സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത് ആഷിയാണ്. ആഷി പല ഇന്റർവ്യൂവിലും പറയാത്ത പല കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെയുള്ള ഇന്റർവ്യൂവിലൂടെ ആഷി പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന്റെ പേര് എന്ന് പറയുന്നത് ജാസി ടോക്സ് എന്നാണ് കേട്ടോ. അപ്പൊ ജാസി ടോക്സിന്റെ ആദ്യത്തെ എപ്പിസോഡാണ്. ജാസി ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയമായ സ്വാഗതം. മുമ്പ് പ്രണയം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രണയം ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട്.
ഇപ്പോൾ സ്റ്റിൽ താഴെ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണർ തമ്മിലുള്ള വീഡിയോസും താഴെ കാണിക്കും. ഒരുപാട് ബാഡ് കമന്റ്സുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെ ജാസി കേൾക്കണ്ട.
അതിലൊരു ബുദ്ധി അതിലൊരു ബുദ്ധി പാർട്ട്ണർക്കില്ല.
സെക്സ് ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്ന ആൾക്കാർ, അതായത് നിങ്ങളുടെ സെക്സ് എങ്ങനെയാണ്, അതൊക്കെ വർത്തമാനങ്ങള്.
അല്ല, അതായത് എനിക്കത് പറയാൻ താല്പര്യമില്ല.
ഓക്കെ, അപ്പൊ അതിനോട് താല്പര്യമില്ലെന്നാണ് സാർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ശേഷങ്ങൾ എന്തൊക്കെയാണ് ആൽബത്തിന്റെ ഇത്രത്തോളം ഈ ആൽബം റീച്ച് ആവും, അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ട്രെൻഡിങ്ങിൽ കയറും, അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആൽബം?
സത്യം പറഞ്ഞാൽ കൂടുതൽ ടച്ച് ചെയ്തേ ടച്ച് ചെയ്തേ വൈഫിന്റെ സീനാ.
ഇപ്പോ എന്താ? ഓ, അങ്ങനെ. Okay, I'm sorry sir. അടിച്ചോണ്ട് പോകുന്നിരിക്കും. നമസ്കാരം, Jasi Ashi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മുടെ കൂടെ ഇന്റർവ്യൂ ഉള്ളത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ആഷിയാണ്. പൊതുവേ എല്ലാ ഇന്റർവ്യൂ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ അറിയാം, ഞങ്ങൾ ഇന്റർവ്യൂ കാണുമ്പോൾ ആഷി പൊതുവേ ഭയങ്കര സൈലന്റ് ആണ്. ചില ഇന്റർവ്യൂവിൽ മാത്രമേ ആഷി നന്നായി സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത് ആഷിയാണ്. ആഷി പല ഇന്റർവ്യൂവിലും പറയാത്ത പല കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെയുള്ള ഇന്റർവ്യൂവിലൂടെ ആഷി പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആഷിയോട് ചോദിക്കാം, ആഷി അതൊക്കെ ഉത്തരം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ഇന്റർവ്യൂ ഇനി നമുക്ക് ഒരുപാട് ഇതേപോലെ ഇപ്പൊ ഫസ്റ്റ് ആഷിയാണ്, അത് കഴിഞ്ഞ് വേറെ കുറേ നമ്മളെ ഫ്രണ്ട് സർക്കിളിലുള്ള ഒരുപാട് പേരെ ഞാൻ ഇതേപോലെ ഇന്റർവ്യൂ ചെയ്യുന്നതായിരിക്കും.
ആ ആ
അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന്റെ പേരെന്ന് പറയുന്നത് ജാസി ടോക്സ് എന്നാണ് കേട്ടോ. അപ്പൊ ജാസി ടോക്സിന്റെ ആദ്യത്തെ എപ്പിസോഡാണ്. ജാസി ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയമായ സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് നമ്മളോടൊപ്പം ടോക്ക് ചെയ്യാനെത്തിയിട്ടുള്ളത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ജാസി ആഷിയുടെ ആഷിയാണ്.
ജാസിയാണ്.
അപ്പോ ആഷി നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പം ഇപ്പോ ദുബായിന്ന് വന്നിട്ട് കുറച്ചായല്ലോ നാട്ടില്, എന്താണ് ഭാവി പരിപാടികളൊക്കെ?
അതെ, നോക്കി ഭാവി പരിപാടി എന്ന് വിചാരിച്ചാൽ എങ്ങനെ ഉദ്ദേശിച്ച്?
ലൈക്ക് എന്താണ് അടുത്തൊരു പ്ലാൻ?
നെക്സ്റ്റ് പ്ലാൻ എന്താണ്?
പരിപാടി?
നമ്മളെ ബിസിനസ് ഇവിടെ നാട്ടിൽ നോക്കുന്നുണ്ട്.
ഓക്കെ
നാട്ടിൽ ദുബായിലിപ്പോൾ ഫോളോഅപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത് നാട്ടിലും ഏകദേശം ഒരു 1 ഇയറിൽ സെറ്റ് ആക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനെയൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സംഭവം.
ഓക്കെ ഓക്കെ, അതാണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് ആണ്. കുറെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഞാനിവിടെ ചോദിച്ചിട്ടുള്ളത് കേട്ടോ.
ജീവിതത്തിൽ പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
മുമ്പ് ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് പ്രണയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ സ്റ്റിൽ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ?
ആ, ഒരാൾ മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻസ് വരുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പങ്കാളിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഹാപ്പി ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഹാപ്പിയാണോ? ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ജീവിത പങ്കാളിയുമായിട്ട് നിങ്ങൾ ഹാപ്പിയാണ്. ഓക്കെ. അപ്പോ വേറൊരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത്, ഫുട്ബോൾ കളിക്കാരനായിരുന്നു ആഷി എന്നാണ് പൊതുവെ നമ്മൾ ഇന്റർവ്യൂലൊക്കെ താങ്കൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ ഈ ഫുട്ബോൾ കളി എന്താണ് ഇപ്പോൾ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്താണോ അതോ?
അത് ഞാൻ ഒരു അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്തു. ഗൾഫിൽ പോകുന്നതിന് മുമ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അവിടെ അബുദാബിയിൽ പോയിട്ട് ഒരിക്കൽ ഒരു 3 മാസം തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ തടിയെല്ലാം വെച്ച് അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ. ഏറ്റവും ഒരു ഹോബി എന്താ, നല്ലൊരു ഹോബി എന്താണ് ആഷിയുടെ?
ഞാൻ ഇതിപ്പോൾ എൻ്റെ ഹോബി ബിസിനസ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ മറ്റേ ടിക്ടോക്ക് ലൈവ് ഇരിക്കുന്നുണ്ട്, ലൈവ് സ്ട്രീമിങ്ങാ
ലൈവ് സ്ട്രീമിംഗ് ആണ് ഹോബി എന്ന് പറയുന്നത്.
ഹോബി.
ഓക്കെ. അപ്പൊ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ചോദിച്ച കുറെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഞാൻ ചോദിക്കുന്നത്. ഇനി ഉള്ള ക്വസ്റ്റ്യൻസ് പറയുന്നത് ബാഡ് കമന്റുകൾ. ഇപ്പോൾ നിങ്ങളെ വീഡിയോസിന് താഴത്താണെങ്കിലും നിങ്ങളും നിങ്ങളെ പാർട്ട്ണറും തമ്മിലുള്ള വീഡിയോസിന് താഴത്താണെങ്കിലും ഒരുപാട് ബാഡ് കമന്റ്സുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
ബാഡ് കമൻറ്റ്സ്
അങ്ങനെ കമന്റ്സ് വരുമ്പോൾ വിഷമം തോന്നാറുണ്ടോ, അതോ കമന്റിനോടുള്ള പ്രതികരണം എന്താണ്?
സത്യം പറഞ്ഞാൽ കമന്റ്സ് നോക്കാറില്ല. ഞാൻ നോക്കാറില്ല. പാർട്ട്ണർ നോക്കണ്ടോ ചോദിച്ചാൽ ഞാൻ പാർട്ട്ണർക്ക് അതിലൊരു ബുദ്ധിയില്ല.
ഓ, not the point.
അതില് അതിലൊരു ബുദ്ധി
ഇത് ജാസി കേക്കണ്ട.
അതിലൊരു ബുദ്ധി പാർട്ട്ണർക്കില്ല. അപ്പൊ ഞാനും ഫോളോ അപ്പ് കമന്റ് ഒന്നും ഫോളോ അപ്പ് ചെയ്യാറില്ല, നോക്കാറില്ല.
പക്ഷെ ജാസി പറഞ്ഞ അങ്ങനെ ജാസിയുടെ പാർട്ട്ണറിനും ബുദ്ധിയില്ല, രണ്ടാൾക്കും ബുദ്ധിയില്ല എന്നാണ് പറഞ്ഞിട്ടത്.
എനിക്കല്ല, എൻ്റെ മുമ്പിൽ ഞാൻ പറയുന്നത് കേട്ടില്ല.
ഓക്കെ. അപ്പൊ കമന്റ്സിനോടൊന്നും പ്രതികരിക്കാൻ താല്പര്യമില്ല, ടൈമില്ല, അതുമല്ലാതെ കമന്റ് നോക്കാറുമില്ല.
പ്രതികരിക്കാൻ താല്പര്യം ടൈമില്ല,
ഓക്കെ, അത്ര അത്ര ബിസിയാണ് നിങ്ങൾ.
നോക്കാറില്ല.
Okay okay, very nice. അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങളുടെ സെക്സ് ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത് ആൾക്കാര്. അതായത് നിങ്ങളുടെ സെക്സ് എങ്ങനെയാണ്, അതൊക്കെ തുറന്ന് പറയാൻ, പേഴ്സണൽ കാര്യങ്ങൾ അത് തുറന്ന് പറയാൻ താല്പര്യമില്ലാന്നുള്ള രീതിയിലല്ലേ?
അല്ല, അത് അത് നമ്മുടേതായിട്ടുള്ള ഓരോ പ്രൈവസി കാര്യങ്ങൾ. ആ, നിന്റെ സെക്സ് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചത് നിനക്ക് പറയാൻ താല്പര്യമുണ്ടോ? നീ നിന്റെ പാർട്ട്ണറായിട്ടുള്ള സെക്സ് എങ്ങനെയാണെന്ന് നീ ചോദിച്ചാൽ നിനക്ക് പറഞ്ഞു തരാനുള്ള ഒരു സംഭവം ഉണ്ടോന്ന്?
അതെന്താ അങ്ങനത്തെ വർത്താനങ്ങള്?
അതായത് എനിക്കങ്ങനെ പറയാൻ താല്പര്യമില്ല.
ഓക്കെ. അപ്പൊ അതിനോട് താല്പര്യമില്ലെന്നാണ് സാർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ. വേറൊരു ക്വസ്റ്റ്യൻ, ആശയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ആശയ്ക്ക് ഒരു അത് ചെയ്താൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അതെന്താണ്? അങ്ങനെ ഇഷ്ടപ്പെട്ട കാര്യം എന്താണ് ആശയ്ക്ക്?
ഇഷ്ടപ്പെട്ട ഒരു ഏറ്റവും ഇൻട്രസ്റ്റ് ഇതിപ്പോ ഇപ്പോഴാണ് ഹോബിയാണോ?
ആ
ഞാൻ ഗെയിമിന് ഭയങ്കര അഡിക്റ്റാ. ഗെയിം കളിക്കാൻ ഇഷ്ടം.
ഗെയിം കളിക്കുന്നതാണ് ഇഷ്ടം. ആ ഓക്കെ. ഇഷ്ടപ്പെട്ട ഫുഡ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എന്താണ്?
എനിക്ക് സീ ഫുഡ് ഇഷ്ടമാണ്, സീ ഫുഡ് ഐറ്റംസ് ഇഷ്ടമാണ്. പിന്നെ നാടൻ ഫുഡിനോട്, നോൺ വെജിനോട് കൂടുതൽ താല്പര്യം.
നാടൻ ഫുഡൊക്കെ? ജാസി ഉണ്ടാക്കി തരുന്ന ഫുഡിൽ ഏറ്റവും പ്രിയപ്പെട്ട ഫുഡ് എന്താണ്? അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ ഫുഡ് നീ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് എന്താണ്?
എൻ്റെ ജാസിൻ്റെ ഒരു സീക്രട്ട് കോംബോ എന്ന് പറയുന്നത് മറ്റേ നെയ്ച്ചോറ് ഗീ റൈസ് ഇല്ലേ, ഗീ റൈസും ദാല്, അതും ചിക്കൻ പൊരിച്ചതും, അതിനോട് ഭയങ്കര ആ ആ.
അത് ഇടക്കിടക്ക് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ഫുഡാണ്. ഓക്കെ, ഇനിയുള്ളൊരു ക്വസ്റ്റ്യൻ, തെൻസീർ ഖാന്റെ പുതിയൊരു ആൽബം, നിങ്ങളൊരു ആൽബം ഇറങ്ങിയല്ലോ, ജാസിന്റെയും താങ്കളുടെ ഒരു ആൽബം ഇറങ്ങിയല്ലോ. ആ ആൽബത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ആ ആൽബത്തിന്റെ ഇത്രത്തോളം ഈ ആൽബം റീച്ച് ആവും, അല്ലെങ്കിൽ ഒരു 2 ദിവസം തന്നെ 2 ദിവസം കഴിയുമ്പോൾ തന്നെ ട്രെൻഡിങ്ങിൽ കയറും, അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ ആൽബം?
സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല. ഫസ്റ്റ് തന്നെ ഭയങ്കര ട്രോളായിരുന്നു. പക്ഷെ രണ്ടാമത്തെ ആൽബത്തിൽ ഭയങ്കര ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫസ്റ്റിനെക്കാട്ടി കൂടുതലായി നമ്മൾ ആക്ട് ചെയ്തു, നമ്മളുടെ ഒരു വീഡിയോ അല്ലേ, ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഉണ്ടായിരുന്നു പാട്ട്.
ഉണ്ടായിരുന്നു. ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി പേഴ്സണലി.
പേഴ്സണലി ആ ആൽബത്തിൽ നിങ്ങൾ കമ്മിറ്റ് ചെയ്തത് ആ പാട്ടിന്റെ കാരണം ഇതുകൊണ്ടാണ്.
പാട്ടിൻ്റെ ഒരു ഇതും പിന്നെ പേയ്മെന്റ് കൊണ്ട് പെട്ടെന്ന്.
അത് ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞ കേട്ടു, നിങ്ങൾക്കും ജാസിക്കും ആ ഒരു പാട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു ആൽബം ഏറ്റെടുക്കാൻ കാരണം എന്ന് ഞാൻ പറഞ്ഞു കേട്ടു. പേഴ്സണലി ആൽബം കണ്ട വ്യക്തികളാണ് ഞങ്ങളൊക്കെ. ആൽബം വളരെ നല്ല ആൽബമാണ്.
മാമിൻ്റെ പേരെന്താ? ഇല്ല, പേരെന്താ മാമിൻ്റെ?
ഓളാണ് ഓളാണ്. എന്റെ പേരാണോ? <laughs> എന്റെ പേര് ജാസി 2.0. ഓക്കെ, അപ്പൊ ആൽബം ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നമ്മുടെ എന്താ താൽ ബോയ്സിന്റെ അക്കൗണ്ടിലുണ്ട്.
താൽ താൽ ബോയ്സ്.
അതൊന്നും വേണ്ട, ജാസി ആഷി ന്യൂ ആൽബം എന്ന് അടിക്കുമ്പോൾ തന്നെ അത് യൂട്യൂബിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ തെൻസിർക്ക special thanks for this albums, wonderful album ആണ് കേട്ടോ. എല്ലാവരും പോയി കാണുക. ഇപ്പൊ ട്രെൻഡിങ്ങിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഫസ്റ്റ് എത്തണം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞാൽ, അഭിനയത്തിനോട് താല്പര്യമാണോ അതോ സ്പോർട്സിനോടാണോ താല്പര്യം കൂടുതൽ, അതല്ലെങ്കിൽ മോഡലിംഗ് ആണോ?
ഈ കൂടുതൽ സ്പോർട്സ് മോഡലിങ് താല്പര്യ, സ്പോർട്സ് താല്പര്യ, ആക്ടിങ്ങും താല്പര്യ. പക്ഷെ എനിക്കങ്ങനെ ആക്ടിങ് പെട്ടെന്ന് വരില്ല.
പക്ഷെ ആ ആൽബത്തിൽ ഭയങ്കര ജാസിനെക്കാട്ടി കൂടുതൽ നന്നായിട്ട് അഭിനയിച്ചിരുന്നത് ആശയാണ്.
സെക്കൻഡ് ആൽബത്തിലാണോ? സെക്കൻഡ് ആൽബത്തിലാണോ?
അതെ, ഇപ്പോ ഓളാണോളുള്ള ആൽബത്തില് ജാസിനെക്കാട്ടിയും നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുള്ളത് ആശയാന്നാണ് പൊതുവെ കമന്റ്സിലൊക്കെ വരുന്നത്.
അങ്ങനെയുണ്ടോ?
ഒരുപാട് കമന്റ്സ് നമ്മൾ കാണുമ്പോ അങ്ങനെ പറയുന്നുണ്ട്.
പക്ഷെ ഞാൻ ഫോളോ അപ്പ് ചെയ്യാറ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആക്ട് ചെയ്ത് ടെൻഷൻ ഇടയ്ക്ക് കൊടുക്കും, സ്റ്റോറി ഇട്, സ്റ്റാറ്റസ് ഇടുന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പഴാണ് നമ്മൾ നോക്കണത്. നമ്മൾ ഗെയിം ഇപ്പം അന്ന വീഡിയോ ഇറങ്ങി അപ്പം ഒന്ന് കണ്ട് പിന്നെ ബിസിയാ.
ഇത് കഴിഞ്ഞിട്ട് ഇനി പ്രൊജക്ടുകൾ വല്ലതും ഇപ്പൊ കമ്മിറ്റഡ് ചെയ്തിട്ടുണ്ടോ? ലൈക്ക് ഏതെങ്കിലും സിനിമകളിലോ അല്ലെങ്കിൽ?
ഇല്ലല്ല, ജാസിയൊക്കെ ജാസിയെ ഫോളോ അപ്പ് ചെയ്യണം, എനിക്കറിയില്ല.
ആ, ഓക്കെ ഓക്കെ
ജാസിങ്ങനെ വിളിക്കുന്ന ഷൂട്ടുണ്ട് പറയുമ്പോൾ അന്ന് അപ്പം എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെക്കും.
ഓക്കെ. ഇഷ്ടമാണ് ആൽബത്തിൽ അഭിനയിക്കാനൊക്കെ?
ആ, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ പ്രേക്ഷകർ ആഷിക്ക് ആൽബത്തിൽ അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആൽബം ഇനി അടുത്ത ആൽബത്തിൽ ആഷിനൊക്കെ നായകനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ആഷി വന്ന് അഭിനയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇപ്പോ എന്താ?
കൂടുതലും ടച്ച് ചെയ്യരുതേ, ടച്ച് ചെയ്യരുത്, വൈഫുണ്ട് സീനാ.
ഓ, അങ്ങനെ പ്രശ്നം. Okay, I am sorry sir. അപ്പോഴൊരു ടച്ച് ഇതൊക്കെ ഒറിജിനൽ അടിച്ചപ്പോ ഞാൻ എന്നെ ഓർമ്മ തിരിക്കും.
ഗൈസ്, അപ്പൊ വേറെ വിശേഷങ്ങളാണ് ഇനി. ഇതൊക്കെ ആഷി പൊതുവെ ഒരു ഇന്റർവ്യൂവിലും ആഷി പറയാത്ത കുറെ കാര്യങ്ങളാണ് ഇപ്പോൾ ആഷി നമുക്കായിട്ട് പറയുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. സാറിന് ഇത്രയും വിലപ്പെട്ട നിമിഷം നമുക്ക് തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് നമ്മുടെ ഒരു പ്രോഗ്രാം ജാസി ടോക്സ് എന്നുള്ള പ്രോഗ്രാമിലെ പ്രേക്ഷകർക്ക് ഭയങ്കര ഒരു വലിയൊരു കാര്യമാണിത്. ഓക്കെ, ഇനി ദുബായിലേക്ക് എന്നാണ് തിരിച്ചു പോകുന്നത്?
ദുബായിലേക്ക് ഇനി ഇൻഷാല്ലാ.
അപ്പൊ അവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ
അപ്പൊ അതെല്ലാം കാര്യങ്ങളെല്ലാം നമ്മൾ ഫോണിൽ ചെയ്യുന്നുണ്ട് ചില കാര്യങ്ങൾ. പിന്നെ അവിടെ പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ.
സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അവൻ്റെ കല്യാണമാണ്. അപ്പൊ പോകാന്നുള്ള ഒരു ഐഡിയ നിൽക്കാം.
ആ ഓക്കെ. പിന്നെ വേറെ ക്വസ്റ്റ്യൻ വരുന്നത്, ഇപ്പോ ലാസ്റ്റ് ഒരു വീടിന് താഴത്തെ ഒരു കമന്റ് കണ്ടു, ജാസി ദുബായിൽ നിന്ന് നിങ്ങളെ വൈഫിനെ ദുബായിൽ നിന്ന് പുറത്താക്കിയതാണ് അല്ലെങ്കിൽ ഡീപ്പോർട്ട് ചെയ്തതാണ് എന്നൊക്കെ.
ഒരിക്കലല്ല. ജാസി ഇതപ്പം ജാസിക്ക് പോകാൻ പറ്റില്ല സംഭവം. ജാസി ഇപ്പോൾ ഒരുപാട് ലേഡീസായിട്ട് ഇവിടെ നടക്കാൻ തുടങ്ങി. ഓക്കെ, അവിടെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ടാക്കി.
അതായത് ട്രീറ്റ്മെന്റുകൾ സ്റ്റാർട്ടാക്കി.
ഇനി അവിടേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ആൾമാരത്തിന് കേസാവും.
ആ
അപ്പൊ ഇനി ഇവിടുന്ന് നിന്ന് ലേഡീസിന്റെ പാസ്പോർട്ട് എടുത്തിട്ട് പോകേണ്ടി വരും.
ആ ഓക്കെ. അത് ജാസി ഒരു ഇന്റർവ്യൂ പറയുകയും ചെയ്തല്ലേ, ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് ഇനി ഒരു സ്ത്രീയായി തിരിച്ചു പോകാനാണ് ആൾക്ക് ഇഷ്ടം എന്നുള്ളത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
എനിക്കെപ്പോഴും എനിക്ക്
ഓക്കെ.
ഞാൻ 7 വർഷത്തിന് ശേഷം വരുന്നതാ.
ആ ഓക്കെ ഓക്കെ
അപ്പൊ എനിക്കൂടെ കുറച്ച് നിൽക്കുന്നത് കുഴപ്പമില്ലല്ലോ. എല്ലാ കുഴപ്പം താങ്കൾക്കുണ്ടോ?
ഓക്കെ ഓക്കെ. ഏയ് ഇല്ല ഇല്ല ഇല്ല, എനിക്കെന്ത് കുഴപ്പം, താങ്കളെ വൈഫിനില്ലാത്ത കുഴപ്പം എനിക്കെന്ത്. ഓക്കെ, അപ്പോ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആഷിയുടെ കയ്യിൽ നിന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കി. ആഷിയുടെ വിശേഷങ്ങൾ, ഇല്ല ചോദ്യങ്ങൾ കണ്ടില്ല, ആഷിയുടെ വിശേഷങ്ങളാണ് ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ പ്രേക്ഷകർ കേട്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞോ? ചോദ്യങ്ങൾ കഴിഞ്ഞോ?
അപ്പൊ ഇനി ഒരു ക്വസ്റ്റ്യൻസ് റൗണ്ട് ആണ്. എപ്പോഴെങ്കിലും ഒരു സിറ്റുവേഷൻ, ഒരു മോശം സിറ്റുവേഷൻ വന്നപ്പോ, അല്ലെങ്കിൽ ഇങ്ങനെ കുറെ കളിയാക്കലുകൾ, അല്ലെങ്കിൽ കുറെ ഈ നിങ്ങളെ കമന്റുകൾ, ബാഡ് കമന്റ് ഒക്കെ വരുമ്പോ എപ്പോഴെങ്കിലും ഈ ഒരു ജീവിതം വേണ്ട, അല്ലെങ്കിൽ ഈ ഒരു ലൈഫിലേക്ക് എടുത്ത തീരുമാനം തെറ്റായി പോയി, അങ്ങനെയൊന്നും ഇല്ല.
ഒരിക്കലും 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 ഇല്ല. അങ്ങനെ ഒരിക്കലും. എന്താ വെച്ചാല് എതിരാളി ഉണ്ടാകുമ്പോൾ ജീവിക്കാൻ നമുക്കൊരു സുഖം ഉണ്ടാവുള്ളൂ എന്ന് അല്ലേ?
അത് പൊളിച്ച്, അത് പൊളിച്ചിട്ടോ. സാർ എപ്പോഴും കൂളിംഗ് ഗ്ലാസ് കയ്യിലിടാറ്, ഇപ്പൊ ഇന്ന് വെച്ചിട്ടില്ല സാർ.
ഇന്ന് കൂടി വണ്ടി വെച്ചിരിക്ക.
ഓ ഓക്കെ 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 ഓക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം. അപ്പൊ അതാണ്. അപ്പൊ ഇതാണ് എപ്പോഴും ജാസി പൊതുവെ എങ്ങനത്തെ വ്യക്തിയാണ്? വളരെ കൂളാണോ അതോ എപ്പോഴും
ജാസി സത്യം പറഞ്ഞ ബിഗ് സീറോ, മണ്ടത്തരങ്ങൾ മാത്രമേ അറിയുള്ളൂ. പിന്നെ ഞാനും കൂടി രണ്ടാളും ഒരു വൈബാരം കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ചില കാര്യങ്ങൾ ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല. പിന്നെ പൊളിയാ ചില്ല പീസ് പീസ് മെയിനിൽ ഇങ്ങനെ രണ്ടുപേരും.
ലൈഫ് ഭയങ്കര ഹാപ്പിയാണ് നിങ്ങള് രണ്ടാളും ഒരേ വൈബ് ആയതുകൊണ്ട് തന്നെ. യാത്രകളൊക്കെ ഇഷ്ടമാണോ?
ആ
ഇനിയിപ്പോ നിങ്ങൾ അടുത്ത് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണ്?
അടുത്ത് ഞങ്ങൾ ഇന്ന് ഈവനിങ് ഗോവ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. കുറേ സാഹചര്യങ്ങൾ കൊണ്ട് മാറ്റി വെച്ചു.
എന്നാ ആ ഓക്കെ ഓക്കെ. നിങ്ങളെ സ്കിൻ റൊട്ടീനും സീക്രട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഫുഡും കാര്യങ്ങളൊക്കെ?
അത് നമ്മുടെ അക്കൗണ്ട് കയറി ഫോളോ ചെയ്തിട്ട് ജാസി ഇല്ലേ വീഡിയോ ചെയ്യുമ്പോൾ നോക്കിയാൽ മതി.
ഓ, അത്ര നല്ലത്. ഓക്കെ ഓക്കെ, വളരെ നല്ല കാര്യം. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മുടെ ഇപ്പൊ എന്താണ് പ്രേക്ഷകരോട്, അതായത് ഇപ്പോ ഈ നമ്മുടെ ജാസി ടോക്സ് എന്നുള്ള ഈ പരിപാടി കാണുന്ന പ്രേക്ഷകരോട് ആഷിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ എല്ലാവരും ഒരു ടെൻഷൻ എന്തുണ്ടെങ്കിലും ഹാപ്പി ആയിട്ട്
ലൈഫ് എപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ച് വൈബ് അടിച്ച് പൊളിക്കുക.
പിന്നെ പോസിറ്റീവ്. എൻ്റെ അടുത്തല്ല ചോദ്യം, എൻ്റെ അടുത്ത് താങ്കളുടെ അടുത്താണോ?
അല്ല, ഞാൻ അത് സാറ് പറയണ ചോദ്യങ്ങൾ ഞാന് ഓ, അങ്ങനെ.
ഇതിന് ഉത്തരം പറയുമ്പോഴുള്ള ഒരു ചെറിയ പ്രശ്നം. ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയുമ്പോ.
ഓക്കെ. പൊതുവെ ആഷി പല ഇന്റർവ്യൂകളിലും മിണ്ടാറില്ല, എന്താ കാരണം? ജാസി മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ടാണോ അതോ പൊതുവെ?
അങ്ങനല്ല, ഇനി ഞാൻ സ്പീഡിലെ സംസാരിക്കും, ചിലത് മനസ്സിലാവില്ല.
ആ, എനിക്ക് വലിയ കുഴപ്പമില്ലായിട്ട് തോന്നുന്നില്ല.
മനസ്സിലാവല്ലോ ചിലത്. ആ, ഞാനെന്താ വെച്ചാല് എല്ലാ ദുബായിലായതുകൊണ്ട് എല്ലാ ഭാഷകളും അവൻ്റെ ഹിന്ദി ആവശ്യമില്ല, കാസർഗോഡ്, കണ്ണൂർ എല്ലാം കൂടി മിക്സ് ആയിട്ടേ വരുള്ളൂ.
ഓക്കെ. ഇപ്പൊ ദുബായിൽ നിന്ന് ഇപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ദുബായ് നാട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഒരു ഡിഫറെന്റ് ദുബായ് മിസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും. അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് പോയിട്ട് വന്നു.
ഒരു അല്ല, ഒരു ഡിഫറെന്റ് എന്താണ് നാടും ദുബായ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്താണ് ഡിഫറെന്റ് തോന്നുന്നത്?
ദുബായ് വേറെ ലെവലാ, പൊളിയാ.
ലൈഫ് സ്റ്റൈലൊക്കെ.
ലൈഫ് സ്റ്റൈലൊക്കെ വേറെ ലെവൽ, ഒരു യൂറോപ്യൻ ടച്ച്.
അതുകൊണ്ട് ദുബായ്.
ആ, ദുബായ് ഒരുപാട് മിസ്സായി ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
എൻ്റെ ഒരു സംഭവത്തിൽ എനിക്കിഷ്ടം ദുബായിയാ.
ഉം, ഉം. ഇനി നിങ്ങളെ കല്യാണത്തെ കുറിച്ചൊന്ന് പറയൂ. അത് ഇനിയിപ്പോ നിങ്ങളിപ്പോ ഓൾറെഡി.
അത് സീക്രട്ടാണ്. അത് ഇൻഷല്ല ഞങ്ങൾ നെക്സ്റ്റ് ഒരു രണ്ടുപേരും കൂടി വന്നിട്ടൊരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്, അപ്പം പറയും.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഓക്കെ. ആ, ഓക്കെ.
അപ്പൊ കല്യാണ വിശേഷങ്ങളൊക്കെ അപ്പൊ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ കല്യാണം, ജാസി ആഷിയുടെ ഒരു വലിയൊരു കല്യാണം, ആ ഒരു കുറേ പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾ ആൽബം ഇറങ്ങി അത് ലാസ്റ്റ് ഒരു കൊച്ചുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ കമന്റ് മുഴുവൻ ജാസിക്ക് ഒരു കൊച്ചുണ്ടായി കാണാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ശരിയാ.
സ്വന്തം വീട്ടുകാർക്ക് കൊച്ചില്ലാതാണെന്ന് ആഗ്രഹിക്കുന്നത്, ജാസിക്ക് ഒരു കൊച്ചുണ്ടാകണം എന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
എൻ്റെ ഒരു അതങ്ങനെ തന്നെയല്ലേ, എപ്പോഴും നെഗറ്റീവിനാണ്, എപ്പോഴും നെഗറ്റീവ് എന്നല്ല, ആ ഒരു സംഭവം വീഡിയോയിൽ കൊടുത്താലും കൊണ്ട് കൂടുതൽ ഒന്നും കൂടി ഫോക്കസ് ആയി ആ ഒരു സംഭവം.
ഉം ഉം. ഉം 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 ഉം. ഓക്കെ.
അത് ജാസിക്ക് പറയും, എനിക്കും അറിയാം എന്ത് കുട്ടികളാവില്ല അല്ലേ?
ഉം. എന്ത്? ഉം. അല്ല, ഇപ്പൊ കുറെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഇപ്പഴല്ല, അതെല്ലാം പറഞ്ഞത് ഈ ഒരു ആൽബത്തിലാവോ?
ഭാവിയിൽ ഒരു കുട്ടിയെ ദത്തെടുത്ത് വളർത്തണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടോ? കാരണം താങ്കളെ പങ്കാളി ഒരു ഇന്റർവ്യൂലായിട്ട് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഒരു വർഷം 2 വർഷം ശേഷം എല്ലാം വരും ഇൻഷല്ല, അപ്പൊ കാണാലോ.
Okay okay okay. അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളുടെ കൂടെ ഈ ഒരു ഈ പ്രോഗ്രാമിൽ വന്നതിലും
ടൈം മിക്സ് ഇതായി, ടൈം കളഞ്ഞല്ലേ.
പ്രോഗ്രാമിൽ വന്നതിലും ഇത്ര നേരം ഞങ്ങളോട് കുറെ കാര്യങ്ങൾ പങ്കുവെച്ചതിലും ഒക്കെ ഒരുപാട് സന്തോഷം. പിന്നെ അത് കൂടാണ്ട് വേറൊരു ക്വസ്റ്റ്യൻ വരുന്നതാണ്, ആഷിയുടെ താടിക്ക് ഭയങ്കര ഫാൻസ് ആണ്. ഇപ്പൊ ഈ താടി ഒറിജിനൽ താടി തന്നെയാണോ? ഒന്ന് തൊട്ടോക്കട്ടെ. ഒറിജിനൽ ആണ് ഗൈസ്. അപ്പൊ ഈ ഒറിജിനൽ താടി വളരാൻ എന്തെങ്കിലും ഒരു ടിപ്പ് നമ്മുടെ പ്രേക്ഷകർക്ക്?
നമ്മുടെ ഷോപ്പിൽ ഇവിടെ നാട്ടിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു 6 മാസത്തിലിറങ്ങും.
ഉം, ഉം.
എൻ്റെ പേരിൽ നിന്ന് അവിടെ ഒരു ഞാൻ അവിടെ ഒരു 1 ഇയർ ആയിട്ട് ചെയ്യുന്ന ഒരു ബേഡ് ഓയിലുണ്ട്, ബേഡ് അൽക്കമിസ്റ്റിൻ്റെ ഒരു ഓയിലാണ്.
ആ ആ താടി വളരാൻ വേണ്ടിയിട്ട്.
നമ്മുടെ ഷോപ്പ് ഷോപ്പ്
അപ്പൊ ഗൈസ് not the point, താടി അത് യൂസ് ചെയ്താൽ താടി വരും.
ഇപ്പൊ ഒരു 6 മാസം നമ്മൾ ആ ഓയിൽ ഇറക്കും ഇവിടെ നാട്ടിൽ. ആ, ഒന്ന് ഗ്രോത്ത് വരും, പിന്നെ ബ്ലാക്ക് ആവും,
ആ. ഉം. അപ്പോ എന്താണ്, ഇനിയിപ്പോ താടി ഇല്ലാത്ത നമ്മൾ പ്രേക്ഷകർ വിഷമിക്കേണ്ട. ദുബായിൽ ഇവരെ ഷോപ്പ് അറേബ്യൻ സ്മെൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് താടി വളരുന്ന ഒരു പ്രൊഡക്റ്റ്, ആഷിയുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പൊ ഇത്രയും നല്ല അടിപൊളി എന്താ പറയാ, അടിപൊളി ലുക്കായി താടിയൊക്കെ വരുന്നതായിരിക്കും.
ലുക്കായിട്ട് തറി
എന്തെങ്കിലും ഒരു ബ്യൂട്ടി ടിപ്സ് കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, എന്തെങ്കിലും ഒരു ചെറിയ സാധാരണ ചെയ്യുന്ന ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ബ്യൂട്ടി ടിപ്സ്.
സാധന ചെയ്യണ അന്നലെ പറഞ്ഞേ നമ്മുടെ ക്രീം ഇറങ്ങുന്നുണ്ട്, നമ്മുടെ ക്രീം ഇറങ്ങുന്നുണ്ട് 1 മന്തിൽ ക്രീം വാങ്ങും.
ഒരു ക്രീം ഉറങ്ങുന്നുണ്ട്. അപ്പൊ ക്രീമും താടി, അപ്പൊ പെൺകുട്ടികൾക്കാണെങ്കിൽ ക്രീം, ആണുങ്ങൾക്കാണെങ്കിൽ താടി, എങ്ങനെയാണോ അല്ലേ?
ആൺകുട്ടികൾക്കും തേക്കാം. ഇപ്പൊ പെണ്ണ് എല്ലാരും ഇപ്പൊ പെൺകുട്ടികളെക്കാട്ടി ആൺകുട്ടികളാണ് ഈ
ബ്യൂട്ടി നോക്കുന്നത്. അത് വളരെ ഒരു കാര്യമാണ്. ഡ്രസ്സിങ് സെൻസ് ഒക്കെ ഭയങ്കര അപാര ഡ്രസ്സിങ് സെൻസ് ആണ്. നിങ്ങൾ രണ്ടുപേരെയും ഡ്രസ്സിങ് സൂപ്പറാണ്. ഒരുപാട് കമന്റ്, ജാസിക്കാണെങ്കിൽ ജാസിയുടെ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ചുരിദാർ പ്രേമികൾ അവരെ കമന്റ്, ആഷിയുടെ ആണെങ്കിൽ ആഷിയുടെ ഡ്രസ്സ്.
Dressing ഇഷ്ടാണോ?
ആ പിന്നെ അടിപൊളി. അപ്പൊ ആ ഡ്രസ്സിങ് സെൻസ് ഒക്കെ ആരാണ് നിങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എടുക്കുന്നതാണോ അതോ ഡ്രസ്സ് എങ്ങനെയാണ്?
ഞങ്ങളെങ്ങനെ വെച്ചാല് ജാസിക്കിലെ ജാസി, പിന്നെ ഞാൻ ജസ്റ്റ് എനിക്കൊന്ന് പിന്നെ ഞാൻ ഡ്രസ്സ് എടുത്തത് ജാസിക്ക് എന്തായാലും ഇഷ്ടമാവും. ജാസി എടുക്കുന്ന കൂടുതൽ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് എടുക്കുമ്പോൾ എന്റേത് എനിക്കൊന്നും എടുക്കണം. പക്ഷെ ഇപ്പോഴാണ് ജാസി ഒരുപാട് മാറി, ജാസിക്ക് മനസ്സിലായി.
ജാസി ഡ്രസ്സൊക്കെ അപ്പൊ താങ്കളാണോ സെലക്ട് ചെയ്യുന്നത്?
അങ്ങനെ ജാസി ചിലതൊക്കെ ജാസി ഇത് എടുക്കാൻ ഈ കളർ ഓക്കെ അല്ലേ, ആ കളറിന്റെ ഇല്ലാത്തതാണ്, അങ്ങനെയൊക്കെ പറയുന്നത് നോക്കാറുണ്ട്.
ഓക്കെ.
അല്ലാണ്ട് ജാസിന്റെ ഇതിൽ ഞാൻ പോയി തലടാറില്ല, ജാസി എന്നെയും തലടാറില്ല. പിന്നെ ജസ്റ്റ് ഇപ്പൊ ഒരു പാന്റ് വാങ്ങി, അപ്പൊ ആ ടൈ ഇതിനിപ്പോ കിട്ടിയ രസമുണ്ട്. പിന്നെ ജാസിന്റെ ജസ്റ്റ് ഒരു അഭിപ്രായം ചോദിക്കുമ്പോൾ ആ ഓക്കെ.
അങ്ങനെ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളുടെ കൂടെ ഇത്ര നേരം സഹകരിച്ചതിലും ഞങ്ങളുടെ പ്രേക്ഷകരുടെ മുമ്പിൽ ഇത്രയും നല്ല നല്ല ക്വസ്റ്റ്യൻസിന് ആൻസർ പറഞ്ഞാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ സ്വന്തം ചാനൽ ജാസി ആഷി ഒഫീഷ്യൽ ചാനലിന്റെ ജാസി ടോക്സിന്റെ ഫസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ ഇനി പുതുമയാർന്ന ഗസ്റ്റുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ജാസി ആഷി ഒഫീഷ്യൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. പുതുമയാർന്ന മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. Thank you Ashi.